Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തി ആറ് മുതൽ ഫെബ്രുവരി മാസം ഒന്നാം തീയതി വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. മേടരാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യതയുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. തൊഴിൽപരമായിട്ടും ഈ വാരം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ചെറിയ ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളോ സഹോദരങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസമോ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നല്ലതാണ്. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം പൊതുവെ കണ്ടകശനി കാലമാണ്. തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജന്മവേട കാലമായിട്ട് അപകീർത്തിയും ധനനഷ്ടവും മാനഹാനിയും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കടം വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കും. പല വിധത്തിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സംസാരം നിയന്ത്രിക്കുക, ചെലവ് നിയന്ത്രിക്കുക, സഹോദര സ്ഥാനീയരുമായിട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം പൊതുവെ സമയം നല്ലതല്ല. ദാമ്പത്യപരമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദാമ്പത്യ കലഹവും ബന്ധുജന വിരോധവും മാനഹാനിയും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ച് പ്രശ്നങ്ങളോ വഴക്കുകളോ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ വളരെ നിയന്ത്രിക്കുക. പിന്നെ കൂട്ടു ബിസിനസ്സിന് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള പ്രയാസങ്ങളോ വിഷമങ്ങളോ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ചെലവുകൾ വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃഗുണവും പിതൃഗുണവും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. സഹോദരായ സ്ഥാനിയിൽ നിന്നും നേട്ടങ്ങൾ ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും.
കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും മനസ്സമാധാനവും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാവും. സഹോദര സ്ഥാനിയിൽ നിന്ന് ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. തീർത്ഥയാത്രകളോ ദൂരയാത്രകളൊക്കെ വേണ്ടിവരും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പല വിധത്തിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യതയുണ്ടാവും. വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ വാരത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്കും അനുകൂല സമയമാണ്. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് പൊതുവെ ഈ വാരം കർമ്മസംബന്ധമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടം ഈ വാരത്തിലുണ്ടാകും. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. സന്താന ഗുണം പ്രതീക്ഷിക്കാം. സഹോദര സ്ഥാനിയിൽ നിന്ന് നേട്ടങ്ങൾ ഈ വാരത്തിലുണ്ടാവും. പൊതുവെ ആരോഗ്യനില മെച്ചമായിരിക്കും. ചെറിയ ചെറിയ സാമ്പത്തിക മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ദാമ്പത്യ സുഖക്കുറവോ വിരഹമോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്നത് നന്നായിരിക്കും. പൊതുവെ ഈ വാരം നോക്കിയാൽ നന്നായിരിക്കും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി. ഏതെങ്കിലും കാര്യത്തിൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ പ്രയാസങ്ങളോ അനുഭവപ്പെടും. സന്താന സുഖക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യനില ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ബി പിയോ ഷുഗറോ കൊളസ്ട്രോളോ ഒക്കെ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചികിത്സകളൊക്കെ കൃത്യമായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ മുറിവുകളോ വീഴ്ചകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടോ വന്നാൽ ഡോക്ടറെ കൃത്യമായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം.
വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കെല്ലാം ഈ വാരം വളരെ നന്നായിരിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ഈ വാരം നല്ലതാണ്. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം ആണ്. ഗൃഹവാഹനായ സൗഖ്യം പ്രതീക്ഷിക്കാം. പൊതുവെ ഈ വാരം നല്ലതാണ്. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് പൊതുവെ ഈ വാരം മുൻകോപം കഴിയുന്ന കുറയ്ക്കുന്നത് നന്നായിരിക്കും. ദാമ്പത്യ കലഹമോ വിരഹമോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷമയോടുകൂടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. ബന്ധുജന വിരോധം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ടുള്ള പല വിധത്തിലുള്ള നേട്ടങ്ങളൊക്കെ ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ വാരം ദാമ്പത്യപരമായിട്ട് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിനും നന്നായിരിക്കും. ദാമ്പത്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. പിന്നെ കുങ്കുമാഭിഷേകം നടത്തുക, ചുവപ്പ് പുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഗൃഹവാഹനായ സൗഖ്യം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കൂടുതലാണ്. ഗൃഹവാഹനായ സൗഖ്യം പ്രതീക്ഷിക്കാം. ഏതെങ്കിലും വിധത്തിൽ വാഹന സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ പിന്നെ ഗൃഹസംബന്ധമായിട്ടോ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിന് വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ചെറിയ കാലുവേദനയും നടുവേദനയും വാഹനസംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾ ഒഴിച്ചാൽ പൊതുവെ വാരം നല്ലതാണ്. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പോരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത വളരെ കൂടുതലാണ്. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. അന്യദേശവാസത്തിന് യോഗം ഉണ്ടാവും. വിദേശ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസമാധാനവും സന്തോഷമൊക്കെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൊതുവെ വാരം നന്നായിരിക്കും.
മീനൻ രാശി. പൂരുട്ടായുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കും. മാതൃ സുഖക്കുറവ് അനുഭവപ്പെടും. മാതാവുമായിട്ടോ മാതൃബന്ധുക്കളുമായിട്ടോ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. ഗൃഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആരോഗ്യ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കണം. പൊതുവെ ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ Attukal Radhakrishnan, Rama Jyothishalayam, Manacaud P O, Thiruvananthapuram ഒൻപത്. Mobile number nine double four seven four seven one seven double one.